ഇപ്പോൾ നമ്മൾ കാണുന്ന ഇത് ഒക്കൽ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ പ്രകൃതി സുന്ദരമായിട്ടുള്ള പെരിയാറിൻ്റെ നടുക്കുള്ള സ്ഥലമാണ്. ചുറ്റും വെള്ളമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് നമ്മളുടെ ഈ ഒരു വടക്ക് വശം, തുരുത്തിൻ്റെ വടക്ക് വശം പുഴ മണലെടുക്കാനായിട്ട് നമ്മൾ അനുവദിക്കാതിരുന്നതിൻ്റെ പേരിൽ അവിടെ പച്ചപ്പ് പുല്ലൊക്കെ വളർന്ന് നിൽക്കണു. പിന്നെ ഇതിൻ്റെ തുരുത്തിൻ്റെ എതിർവശമാണ് ഈ പുഴ ഇപ്പോൾ ഒഴുകുന്നത്. ഇപ്പോൾ ഈ വശം സർക്കാരിൻ്റെ ശ്രമപരമായിട്ട് ഇവിടെ ഒരു ചപ്പാത്ത് കിട്ടി. ചപ്പാത്ത് കിട്ടിയോടുകൂടിയാണ് തുരുത്തിലേക്ക് യാത്രാ സൗകര്യമായത്. നേരെ മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ് ഞാൻ ഈ ഒക്കൽ തുരുത്തിൽ വരുന്നത്. ആ സമയത്ത് നാല് വശവും വെള്ളമാണ്. അവിടെ ഒരു വഞ്ചി പോലും ഈ തുരുത്തിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് തുരുത്തിലുള്ള ആളുകൾ ജീവിച്ചിരുന്നത് പനമ്പ് നെയ്ത്ത് കൊണ്ടാണ്. ആ പനമ്പ് നെയ്ത്ത് കൊണ്ട് അന്നന്ന് കഷ്ടി കഴിഞ്ഞു പോകാമെന്ന് മാത്രമുള്ളൂ. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിലാണ് ഞാൻ വരുന്നത്. ആ കാലഘട്ടത്തിൽ പുറം ലോകമായിട്ട് ബന്ധപ്പെടാനായിട്ട് പഞ്ചായത്തിൽ നിന്നുള്ള ഒരു ചെറുവഞ്ചി മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് ഒരു ഇപ്പോൾ ഇപ്പോൾ ഒരു ഫൈബർ വള്ളത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് സർക്കാരിൽ നിന്ന് പഞ്ചായത്തിൻ്റെ കൂടെ ഒരു ഫൈബർ വള്ളത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം തുരുത്തിൽ വളരെയധികം ദുരിതമായിരുന്നു. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ പ്രദേശത്തേക്ക് വരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടം തുടങ്ങിയാണ് ഞാൻ ഈ തുരുത്തിൽ പ്രവർത്തനം, പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. ആ കാലഘട്ടത്തിൽ പിന്നീട് നമ്മളുടെ തുരുത്തിലുള്ള ആളുകളുടെ എല്ലാവരുടെയും ശ്രമഫലമായി നിരന്തരം നിവേദനങ്ങൾ നൽകി നമ്മൾ ബഹുമാനപ്പെട്ട അന്നത്തെ M L A Saju Paul ആണ് നമുക്കൊരു ചപ്പാത്ത് അനുവദിച്ചത്. ആ ചപ്പാത്ത് വന്നതോടുകൂടി തന്നെ തുരുത്തിലേക്കുള്ള വികസനങ്ങൾ ഒക്കെ വഴി തുറക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ രൂപീ രൂപീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ അൻവർ മുണ്ടേത്ത്, ബഹുമാനപ്പെട്ട അൻവർ മുണ്ടേത്ത് പ്രസിഡന്റായി വരുന്ന കാലഘട്ടത്തിൽ ഒരു നിവേദനം തുരുത്തിൻ്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുകയുണ്ടായി. അദ്ദേഹം അത് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു. കളക്ടർ ഷെയ്ഖ് പരീദ് സാർ ഒക്കൽ തുരുത്തിൽ വരികയും നമ്മുടെ തുരുത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കി അദ്ദേഹം നോക്കി പോയി ഒരു നൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് നമ്മളിതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിന് സമർപ്പിച്ചത്. അതിൻ്റെ ഫലമായി പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ തുരുത്തിലെ തൊഴിലുറപ്പുകാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചുറ്റും കാടൊക്കെ വെട്ടുകയൊക്കെ ചെയ്തു. കാട് വെട്ടി മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനും മഞ്ഞില്ലി വെച്ചുപിടിപ്പിക്കാനൊക്കെ പദ്ധതി തയ്യാറാക്കി. പിന്നീട് ഉള്ള വന്ന ഭരണാധികാരികൾ മാറി മാറി തുരുത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിലെ പതിനാറ് വാർഡിലെ മെമ്പർമാർ തുരുത്തിൽ വരികയും ഈ തുരുത്ത് ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് അവർ റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു കുതിപ്പ് തന്നെയായിരുന്നു ഒക്കൽ തുരുത്തിലേക്ക്.
എന്നാൽ നമ്മളുടെ വികസനങ്ങൾ ഇല്ലാതിരുന്ന ആ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ ഒക്കൽ തുരുത്തിൽ വരികയും ആ നമ്മുടെ എടവൂർ അമ്പലത്തിലെ ക്ഷേത്ര പ്രതിഷ്ഠാദി കാര്യങ്ങൾ ആലോചനയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വന്നതാണ്. ആ സമയത്ത് അദ്ദേഹം ഈ തുരുത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു വീട്ടിൽ വരികയും ആ വീട്ടുകാരുടെ സഹകരണത്തോടെ ഒക്കൽ തുരുത്തിൽ വരികയും വന്ന് അദ്ദേഹം പടിഞ്ഞാറ് തുരുത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ധ്യാനത്തിലിരിക്കുകയും ചെയ്തു. അത് എടപ്പാട്ട് രാമനപ്പൂപ്പൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഗുരുദേവൻ വന്നിരുന്ന സ്ഥലമാണ്, നിങ്ങൾ വളരെയധികം പരിപാവനമായി കാത്തു സുരക്ഷിക്കേണ്ട ഒരു പ്രദേശമാണത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അന്നത്തെ ബഹുമാനപ്പെട്ട സി എ ചന്ദ്രൻ പ്രസിഡന്റായിരുന്ന എസ് എൻ ഡി പിയുടെ അദ്ദേഹത്തെ എസ് ഒക്കൽ തുരുത്തിൽ കൊണ്ടുവരികയും അദ്ദേഹം തുരുത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ ഒരു ചാർട്ട് തയ്യാറാക്കി അദ്ദേഹം ജനങ്ങളെ വിളിച്ചു, ഈ തുരുത്തിലുള്ള ആളുകളെ മുഴുവൻ വിളിച്ചു കൂട്ടുകയും ആ കൂട്ടിയതിൻ്റെ പേരിൽ അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു അമ്പലം ഉണ്ടാക്കണം എന്ന് തുരുത്തിലുള്ള തുരുത്തിവാസികളുടെ അടുത്ത് പറയുകയുണ്ടായി. അതിൻ്റെ പേരിൽ ആ സമയത്ത് വന്ന എല്ലാ വീട്ടുകാരുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ തുരുത്തിലെ തന്നെ താമസക്കാരനായ നമ്മുടെ സുധാകരൻ എന്ന് പറയുന്ന ചേട്ടൻ, പറൂക്കാരൻ സുധാകരൻ എന്ന് പറയുന്ന ചേട്ടൻ ഒരു പത്ത് സെൻറ്റ് സ്ഥലം തുരുത്തിലെ അമ്പലത്തിന് വേണ്ടിയിട്ട് തരാമെന്ന് പറയുകയും അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ക്ഷേത്രം നമ്മുടെ തുരുത്തിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് എസ് എൻ ഡി പിയുടെ സഹകരണത്തോടു കൂടി സ്ഥാപിക്കുകയുണ്ടായി. അതോടുകൂടി തുരുത്തിൽ ലോകം അറിയുകയും അതിനോട് ചേർന്ന് തന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒക്കൽ ശിവരാത്രി ആഘോഷങ്ങളും ഈ സി എ ചന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയുണ്ടായി. പിന്നീടാണ് നമുക്ക് ഈ തുരുത്തിൽ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ നമ്മളുടെ തുരുത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ വഞ്ചി പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ക്ഷേത്രം വന്നു വന്നതോടുകൂടി പ്രാർത്ഥന ആവശ്യമായി വന്നു. ആ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് ആദ്യമായിട്ട് ഒക്കൽ തുരുത്തിലുണ്ടാകുന്നത്. അങ്ങനെ ആ എസ് എൻ ഡി പിയുടെ സാന്നിധ്യം വന്നതോടുകൂടി തന്നെ ഒക്കൽ തുരുത്തിലൊരു പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് വേണമെന്ന് ആഗ്രഹം പറഞ്ഞതിൻ്റെ പേരിൽ പൊതുയോഗം കൂടി ഒക്കൽ തുരുത്തിലൊരു പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിൻ്റെ ഇത് ശ്രീ എ ചന്ദ്രൻ സാറിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയുണ്ടായി. അന്നത്തെ ഭരണസമിതി ഞങ്ങളെല്ലാവരും എസ് തുരുത്തിൽ വരികയും അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് രൂപം കൊടുക്കുകയും ചെയ്തു. അത് പിന്നീട് നമ്മുടെ തുരുത്തിൽ നിന്ന് ഒക്കലിൻ്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് എസ് എൻ ഡി പിയുടെ സഹകരണത്തോടുകൂടി പതിനേഴ് പ്രാർത്ഥനാ കുടുംബ യൂണിറ്റുകളായി വളരുകയുണ്ടായി. നമ്മുടെ തുരുത്തിനൊരു പശ്ചാത്തലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഈ ഒക്കൽ തുരുത്ത് എന്ന് പറയുന്നത് അമ്മൻ കോവിലകം വക സ്ഥലമായിരുന്നു. അമ്മൻ കോവിലകത്തെ തമ്പുരാട്ടിമാർ കുളിച്ചു തൊഴുവാൻ വേണ്ടിയിട്ട് വേനൽക്കാല വസതിയായിട്ട് തുരുത്ത് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ തുരുത്തിലേക്ക് അവർ വരികയും വൈകുന്നേരമാവുമ്പോൾ കെട്ടുവള്ളത്തിൽ തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അമ്പലം എപ്പോഴും കോലത്തും കൂടി എന്ന് പറഞ്ഞൊരു കുടി തന്നെ ഒക്കൽ തുരുത്തിലുണ്ട്. അപ്പോൾ ആ രാജഭരണം മാറിക്കഴിഞ്ഞപ്പോൾ ഒക്കൽ തുരുത്തിൽ ആളുകൾക്ക് പണിയില്ലാതെയായി, ജോലിയില്ലാതെയായി. ആ ജോലിയില്ലാതെയായി കഴിഞ്ഞപ്പോഴാണ് അവർ ഈ പങ്ങ പറിക്കുക, അടയ്ക്ക പറിക്കുക, തേങ്ങ ഇടുക എങ്ങനെയൊക്കെ പറഞ്ഞുള്ള പരിപാടികളിലേക്ക് അവർ തിരിഞ്ഞത്. രാജഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ കൊട്ടാരത്തിലേക്ക് പാള കൊണ്ടുവരുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഒക്കൽ തുരുത്തിൽ കൊട്ടാരത്തിൽ നിന്ന് നാല് പേരെ താമസിപ്പിച്ചത്. ആ നാല് പേരിൽ രണ്ടു പേരുടെ പേര് ഇരുമ്പൻ, പുല്ലൻ എന്നായിരുന്നു. അവരുടെ തലമുറയാണ് ഇന്ന് കാണുന്ന ഒട്ട് മിക്ക കുടുംബങ്ങളും. അങ്ങനെ നാല് കുടുംബങ്ങളാണ് പിന്നീട് ഇപ്പോൾ മുപ്പത്തിരണ്ടോളം കുടുംബങ്ങൾ നമ്മുടെ ഒക്കൽത്തുരുത്തിൽ വന്നത്. രാജഭരണം പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന ഇവർക്ക് കൊട്ടാരമായിട്ടുള്ള ബന്ധം വിട്ടു. ആ ബന്ധം വിട്ടതോടുകൂടി പിന്നെ ഇവർക്ക് തൊഴിലില്ലാതെ വന്നപ്പോഴാണ് അവർ വേറെ നാടിൻ്റെ പല ഭാഗങ്ങളിലും മരം കയറാനാണ് അവർക്ക് അറിയാമുള്ളൂ. വാളയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആളുകൾ മരം കയറ്റാൻ അവർ വേണ്ടിയിട്ട് ഭംഗി പറിക്കാനും തെങ്ങ് കയറാനും നടന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞ് പിന്നീട് അവർ പുഴയ്ക്ക് ചുറ്റും ചെറിയ പുഴയോര കൃഷികൾ ആരംഭിക്കുകയും ഇന്ന് ആ കൃഷികൾ വ്യാപകമായി ഒക്കൽത്തുരുത്തിലെ ഇപ്പോൾ മുപ്പത്തിരണ്ട് വീട്ടുകാരും അതിൽ എട്ട് വീട്ടുകാരും ഇപ്പോൾ പുഴയ്ക്ക് അക്കരയ്ക്ക് താമസം മാറിയെങ്കിലും ബാക്കിയുള്ള എല്ലാ ആളുകളും തന്നെ പുഴയോര കൃഷി കൊണ്ട് അവർക്ക് കഴിഞ്ഞുകൂടുന്ന ഒരിതാണ്. മിക്കവരും തന്നെ കൃഷിയാണ് ഉപജീവനമായിട്ട് കഴിയുന്നത്. ഈ അടുത്ത കാലത്ത് നമുക്കൊരു വാർഡ് മെമ്പർ ഒക്കൽത്തുരുത്തിലെ കിട്ടിയതിൻ്റെ പേരിൽ ഒക്കൽത്തുരുത്തിലേക്ക് സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ തന്നെ റോഡ്, മുപ്പത്തിരണ്ട് വീടുകളിലേക്കും നടവഴി മാത്രം ഉണ്ടായിരുന്ന തുരുത്തിലേക്ക് ഇന്നെല്ലാ വീടുകളിലേക്കും ലോറി ചെല്ലുന്ന ആ ഒരു സൗകര്യത്തിലേക്ക് നമ്മുടെ പ്രദേശം വളർന്നു കഴിഞ്ഞു. ഇന്ന് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വികസനം വന്നിരിക്കുന്ന ഒരു പ്രദേശമാണ് ഒക്കൽ പഞ്ചായത്തിലെ ഒക്കൽ തുരുത്ത് എന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട്. ഈ നേട്ടങ്ങളിലേക്ക് ഒരു ഒരു എളിയവൻ എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ, ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യവും എനിക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തേഴാം തീയതി ആയിരുന്നു ഒക്കലിൽ വളരെ ചെറുപ്പക്കാരുള്ള വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ഒക്കെ സഹകരണത്തോടുകൂടിയാണ് കർത്തവ്യ എന്ന് പറയുന്ന ഒരു ലൈബ്രറിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തേഴാം തീയതിയാണ് ലൈബ്രറി രൂപീകരിച്ചത്. ഈ അടുത്ത കാലത്ത് ഒരു പത്ത് കൊല്ലമായി ഒരു കർമ്മയോഗാലയം എന്ന് പറഞ്ഞൊരു യോഗാ സെന്റർ തുടങ്ങാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അന്നത്തെ ബഹുമാനപ്പെട്ട രാജമാണിക്യം സാറാണ് നമ്മുടെ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾക്കൊക്കെ നമുക്ക് സഹകരിച്ചത്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെയൊക്കെ ഗ്രാമ ത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ നമ്മളെ ലൈബ്രറി ഈ യോഗ സെൻറ്റർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്നും യോഗ സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയധികം സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒത്തിരി വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒക്കെ ശ്രീനാരായണ സ്കൂളിലെ അധ്യാപകർക്കൊക്കെ നമുക്ക് യോഗ പഠിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അതിന് ഇന്നും യോഗ എനിക്ക് അത് എൻ്റെ ഈ പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു ദൈവികമായിട്ട് തന്നെ ഞാൻ കാണാണ്. എൻ്റെ യോഗ സെൻറ്ററിൻ്റെ പേര് കർമ്മയോഗാലയം എന്നാണ്. കർത്തവ്യയോഗത്തിൽ നിന്നും കർമ്മയോഗത്തിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ എഴുപതാമത്തെ വയസ്സിൽ നൂറ് ശതമാനം സംതൃപ്തമായിട്ടുള്ളൊരു ജീവിതമാണ് എനിക്ക് എൺപത് കാലഘട്ടം തുടങ്ങി നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് നേടാൻ കഴിഞ്ഞതെന്നുള്ളത് വളരെയധികം അഭിമാനമുണ്ട്. നമ്മൾ ഈ തുരുത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പെരുമ്പാവൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രമാണ് തുരുത്തിലേക്ക്, ഒക്കൽ എം സി റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഈ തുരുത്തിലേക്ക് എത്തിച്ചേരാനുള്ളൂ. കാലടി ശ്രീ ശങ്കരാചാര്യ ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടേക്ക്. അതുപോലെ പുഴയ്ക്കക്കരെ കാഞ്ഞുപള്ളിയിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ തുരുത്തിലേക്കുള്ളത്. തൊട്ടടുത്ത് ഒരു ഒന്നര കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ചേലാമറ്റം അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെ നമ്മുടെ എം എൽ എയുടെ ശ്രമപരമായിട്ട് ഒരു പഞ്ചായത്തിൻ്റെയൊക്കെ ശ്രമപരമായിട്ട് ഒരു ചിൽഡ്രൻസ് പാർക്കിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ചിൽഡ്രൻസ് പാർക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഇപ്പം നടക്കാനായിട്ട് ഇറങ്ങുന്ന ഒരു അമ്പതോളം പേര് തുരുത്തിലേക്ക് നട നടക്കുന്നുണ്ട്. അവർക്ക് ആ ചിൽഡ്രൻസ് പാർക്ക് വളരെയധികം ഗുണകരമാവും എന്ന അധികാരികൾ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലാണ് സുരേഷേട്ടനായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. അന്ന് അദ്ദേഹം ചോറ്റാനിക്കരമ്മ എന്ന പേരിലുള്ള പലചരക്ക് കട നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ആ സമയത്ത് അദ്ദേഹം എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, കർത്തവ്യ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടണം. അതിനുശേഷം തൊണ്ണൂറ്റഞ്ച് കാലം തൊട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷക്കാലം കർത്തവ്യ ലൈബ്രറിയുടെ സെക്രട്ടറിയായി എനിക്ക് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. ഈ സമയത്തൊക്കെ ആ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെ ശ്രദ്ധാലുവായിരുന്നു. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന അദ്ദേഹമാണ്. ഇടയ്ക്ക് നിന്നുപോയ വായനശാല രണ്ടായിരത്തി പത്തിലെ വായനശാല പുനഃസംഘടിപ്പിക്കുമ്പോൾ അതിനുവേണ്ടി പതിനായിരം രൂപ എടുത്തു തന്നുകൊണ്ട് അദ്ദേഹം ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് നിന്നത് അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ നാടിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ തുരുത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ജനശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ പല പത്രവാർത്തകൾ നൽകുകയും ജനപ്രതിനിധികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയൊക്കെ അദ്ദേഹം പരമാവധി തുരുത്ത് ഒരു ടൂറിസം കേന്ദ്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കഴിയാവുന്ന വിധത്തിൽ ഇന്നും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒക്കൽ ശിവരാത്രി ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഒന്നാമത് ശിവരാത്രി നടക്കുമ്പോൾ അതിൻ്റെ മുഖ്യ സംഘാടകനോടൊപ്പം തന്നെ സജീവമായി പ്രവർത്തിച്ചു വരുന്നത് ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. അതുപോലെ തന്നെ തുരുത്ത് ക്ഷേത്ര നിർമ്മാണത്തിലും ഒക്കെ തുരുത്തിൻ്റെ പ്രളയമുണ്ടായ കാലഘട്ടത്തിലും തുരുത്തിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാലഘട്ടങ്ങളിലെല്ലാം പുറമേ നിന്നെല്ലാം സഹായങ്ങൾ നേടിക്കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് ശ്രദ്ധ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് സുരേഷ്.
ഞാൻ ഏകദേശം ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരമായിട്ട് കുളിച്ചുകൊണ്ടിരുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ആ ചെടി നിൽക്കുന്നതിൻ്റെ അവിടെ ഒരു ചെറിയ പാറ എന്ന് പറയുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ആ പാറയിൽ ഞങ്ങളൊക്കെ സാധാരണ കുളിക്കാൻ വരാറ്. അതിന് ശേഷം ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഇതിലെ വെള്ളമൊഴുക്കില്ലാണ്ടായി. അന്നൊക്കെ തുരുത്തിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ വഞ്ചിയെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വഞ്ചിയിൽ കടന്ന് തുരുത്തിപ്പോയി തുരുത്തുകാരുമായിട്ട് ബന്ധപ്പെടാനേ പറ്റുള്ളായിരുന്നു. തുരുത്തിൻ്റെ ഒരു വികസനം എങ്ങനെ നടപ്പിലാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളൊക്കെ പരിചയപ്പെടുന്നത്. തുരുത്തുമ്മിലേക്ക് നമ്മൾ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വഞ്ചിയുള്ള ആളുമായിട്ട് ബന്ധപ്പെട്ടാലേ വരാൻ പറ്റുമായിരുന്നുള്ളൂ. അത്ര ഒരു അവസ്ഥയിലായിരുന്നു തുരുത്ത്. ആ തുരുത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് സുരേഷ് അക്ഷീണം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളിയുടെ കാര്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, പുള്ളിക്ക് ഏതാണ്ട് അമ്പത് ഏക്കർ അമ്പത് സെന്റ് സ്ഥലം തുരുത്തുമുണ്ട്. അതിൽ ഏതാണ്ട് പതിനഞ്ച് സെന്റ് സ്ഥലത്തോളം ഇപ്പോൾ ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ചപ്പാത്ത് റോഡ് ഇതിൽ വരാൻ മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് അന്നത്തെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് ഇത് പ്രാവർത്തികമാക്കിയത് അദ്ദേഹമാണ്. അതുപോലെ തുരുത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് യോഗയുടെ ഒരു കർമാലയം ഞങ്ങളെല്ലാവരും കൂടിയാണ് സംഘടിപ്പിച്ചു കൊണ്ടുവന്നത്. പുള്ളിയുടെ ആയിരുന്നു ആശയം. പുള്ളിയുടെ ആശയം അനുസരിച്ച് പുള്ളി ഇപ്പോഴും അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഓരോ നിർത്തി, കാരണം അഞ്ചാറ് മാസം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ നമുക്കായി. അങ്ങനെ യോഗാലയം ഇന്നും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അവിടെ എന്താവശ്യങ്ങൾ വന്നാലും ഞങ്ങളെല്ലാം സഹകരിക്കുന്നുണ്ട്. തുരുത്തിന്റെ വികസനത്തിനുമൊക്കെ പുള്ളി എല്ലാ നേതൃത്വവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ശിവരാത്രി, തുരുത്ത് ശിവരാത്രി ആരംഭിച്ച കാലത്ത് പുള്ളിയായിരുന്നു തുരുത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിനും എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.